പഴയ നിയമത്തിൽ 27-ാമത്തെ പുസ്തകം. വലിയ പ്രവാചകന്മാരിൽ നാലാമത്തേതാണ് ദാനിയേൽ പ്രവചനം. എബ്രായ ബൈബിളിൽ മൂന്നാം വിഭാഗമായ എഴുത്തുകളിൽ കെത്തൂവീമിൽ ഉൾപ്പെടുന്നു. ദാനിയേൽ പ്രവാചകന് പ്രവചനാത്മാവുണ്ടായിരുന്നു എങ്കിലും പ്രവാചകൻ എന്ന ഔദ്യോഗിക പദവി ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ പുസ്തകത്തെ പ്രവചന പുസ്തകങ്ങളുടെ വിഭാഗത്തിൽ ചേർക്കാത്തത്. പ്രധാന കഥാപാത്രമായ ദാനിയേലിൻ്റെ പേരിലാണ് പുസ്തകം അറിയപ്പെടുന്നത്. ഗ്രന്ഥകർത്താവും കാലവും BC 6-ാം നൂറ്റാണ്ടിൽ ദാനിയേൽ എഴുതി എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. ദാനിയേൽ പ്രവചനത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തു എന്ന് നമ്മുടെ കർത്താവ് പ്രസ്താവിച്ചു. മത്തായി 24:45. മക്കാബ്യകാലത്തെഴുതപ്പെട്ടതെന്ന് നിരൂപകന്മാർ വാദിക്കുന്ന ഭാഗത്ത് നിന്നാണ് നമ്മുടെ കർത്താവ് ഉദ്ധരിച്ചത്. ദാനിയേൽ പ്രവചനം 9:27, 12:11. ദാനിയേൽ ഉത്തമ പുരുഷനിൽ സംസാരിക്കുകയും ദൈവിക വെളിപ്പാട് ലഭിച്ചതായി അവകാശപ്പെടുകയും ചെയ്യുന്നു. ഉദാഹരണം 7:2, 4:6, 7, 8, 8:1, 2, 3. അന്ത്യകാലം വരെ മുദ്രയിടുക എന്ന് ദാനിയേലിന് ലഭിച്ച കൽപ്പനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 12:4. ദാനിയേൽ പ്രവചനത്തിൻ്റെ ആദ്യത്തെ 6 അധ്യായങ്ങൾ ചരിത്രപരവും ഒടുവിലത്തെ 6 അധ്യായങ്ങൾ പ്രവചനപരവുമാണ്. ഇരുഭാഗങ്ങൾക്കും തമ്മിലുള്ള സംഗോപാംഗ ബന്ധം നിഷേധിക്കാനാവുന്നതല്ല. രണ്ടാം അധ്യായത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള വിഷയത്തിൻ്റെ വിശദീകരണമാണ് 7, 8 അധ്യായങ്ങളിൽ. 9 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലെ വെളിപ്പാടിന് അധിഷ്ഠാനം രണ്ടാം അധ്യായമാണ്. പുസ്തകത്തിൻ്റെ സാഹിത്യപരമായ ഐക്യം എല്ലാ പണ്ഡിതന്മാരും അംഗീകരിക്കുന്നു. ദാനിയേലിൻ്റെ സ്വഭാവം ഒരേ നിലയിലാണ് പുസ്തകത്തിൽ ആദിയോടന്തം പ്രത്യക്ഷപ്പെടുന്നത്. ദാനിയേൽ എന്ന ഏക വ്യക്തിയുടെ രചനയാണ് ഈ പുസ്തകമെന്ന് തെളിയിക്കുന്ന വസ്തുതകളാണ് ഇതൊക്കെയും. ദാനിയേൽ ജീവിച്ചിരുന്ന ബാബേൽ പേർഷ്യൻ സാമ്രാജ്യങ്ങളുടെ ചരിത്ര പശ്ചാത്തലമാണ് പ്രവചനത്തിൽ പ്രതിഫലിക്കുന്നത്. ദാനിയേലിന്റെ കർത്തൃത്വത്തെ നിഷേധിച്ച ആദ്യ വ്യക്തി ദാർശനികനായ പോർഫ്രിയായിരുന്നു. കാലം AD 3-ാം നൂറ്റാണ്ട്. സിസിലിയിൽ പാർക്കുന്ന കാലത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ എന്ന പേരിൽ 15 വാല്യങ്ങളുള്ള ഒരു പുസ്തകമെഴുതി. ക്രിസ്തുമത പ്രമാണങ്ങളെ ഖണ്ഡിക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. പോർഫ്രിയുടെ പുസ്തകം ശേഷിക്കുന്നില്ല. എന്നാൽ ദാനിയേലിനെതിരെ എഴുതിയ ഭാഗങ്ങൾ ജെറോം ദാനിയേലിനെഴുതിയ വ്യാഖ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. BC 165-നോടടുത്ത് ഒരു അജ്ഞാത വ്യക്തി ദാനിയേൽ പ്രവചനം എഴുതിയെന്ന് പോർഫിറി വാദിച്ചു. മക്കാബ്യകാലത്തിലെ ചരിത്ര സംഭവങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് പ്രധാന കാരണമായി അയാൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രവചനത്തെ പോർഫിറി അംഗീകരിച്ചുമില്ല. പോർഫിറിക്ക് ശേഷം പല വിമർശകരും ദാനിയേലിന്റെ കർത്തൃത്വത്തെ നിഷേധിച്ചു. ദാനിയേലിന്റെ കർത്തൃത്വം നിഷേധിക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം ചരിത്രപരമാണ്.
ചരിത്രപരമായ അബദ്ധങ്ങളും സ്വഗത വൈരുദ്ധ്യങ്ങളും നിരൂപകന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. അവ: 1. ദാനിയേൽ 1:1 യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ നെബൂഖദ്നേസർ യെരൂശലേമിനെ നിരോധിച്ചു എന്നും യിരെമ്യാ പ്രവചനത്തിൽ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ നാലാം വർഷം വരെ കൽദയർ യെരൂശലേം ആക്രമിച്ചിട്ടില്ലെന്നും കാണുന്നു. 25:1, 9, 46:2. യിരെമ്യാ പ്രവചനം 25:1 അനുസരിച്ച് യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ നാലാം വർഷം നെബൂഖദ്നേസറുടെ വാഴ്ചയുടെ ഒന്നാം വർഷമാണ്. ദാനിയേലാണ് എഴുത്തുകാരനെങ്കിൽ ഈ തെറ്റ് വരാൻ ഇടയില്ല. ദാനിയേലും യിരെമ്യാവും ഉപയോഗിച്ച കലണ്ടറുകളുടെ വ്യത്യാസം മനസ്സിലാക്കുമ്പോൾ ഈ വൈരുദ്ധ്യം പരിഹൃതമാകും. ബാബിലോന്യർ ആരോഹണ വർഷ വ്യവസ്ഥയും പലസ്തീനിയർ അനാരോഹണ വർഷ വ്യവസ്ഥയുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ദാനിയേൽ ബാബിലോന്യക്രമമനുസരിച്ചും യിരെമ്യാവ് പലസ്തീന്യക്രമമനുസരിച്ചും വർഷം കണക്കാക്കി. ബാബിലോന്യക്രമത്തിൽ രാജാവ് സിംഹാസനാരോഹണം ചെയ്യുന്ന വർഷം വാഴ്ചയിൽ കണക്കാക്കുകയില്ല. അടുത്ത വർഷത്തെ ഒന്നാം വർഷമായി കണക്കുകൂട്ടും. പലസ്തീന്യ വ്യവസ്ഥയനുസരിച്ച് സിംഹാസനാരോഹണം ചെയ്യുന്ന വർഷം വാഴ്ചയുടെ ഒന്നാം വർഷമാണ്. അതിനാൽ ദാനിയേൽ പറയുന്ന മൂന്നാം വർഷവും യിരെമ്യാവ് പറയുന്ന നാലാം വർഷവും ഒരേ കാലമാണ്. ദാനിയേൽ പ്രവചനം ബാബിലോന്യക്രമം, പലസ്തീന്യക്രമം. ദാനിയേൽ പ്രവചനത്തിൽ ആരോഹണ വർഷം, യിരെമ്യാവിൽ ഒന്നാം വർഷം. ദാനിയേൽ പ്രവചനത്തിൽ ഒന്നാം വർഷം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് യിരെമ്യാവിൽ രണ്ടാം വർഷമാണ്. ദാനിയേൽ പ്രവചനത്തിൽ മൂന്നാം വർഷം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് യിരെമ്യാവിൽ നാലാം വർഷമാണ്. ദാനിയേൽ പ്രവാചകന് യിരെമ്യാ പ്രവചനം സുപരിചിതമായിരുന്നു എന്നതും ശ്രദ്ധാർഹമാണ്. ദാനിയേൽ 9:2, അതുപോലെ തന്നെ യിരെമ്യാവ് 25:11. ഇവ തമ്മിൽ നോക്കിയാൽ അത് മനസ്സിലാകും. 2. കൽദയർ വംശീയാർത്ഥത്തിലും വിദ്വാൻമാർ എന്ന സങ്കുചിതാർത്ഥത്തിലും കൽദയർ എന്ന പദം ദാനിയേൽ പ്രയോഗിക്കുന്നത് മറ്റൊരു എതിർവാദമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പഴയ നിയമത്തിൽ മറ്റു ഭാഗങ്ങളിലോ ലിഖിതങ്ങളിലോ ഇതിന് തെളിവില്ല. ഈ അനവധാനത ഗ്രന്ഥത്തിന്റെ പശ്ചാത്കാലീനതയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഹെരോഡോട്ടസ് ഏതാണ്ട് BC 450 തന്റെ പാർസി യുദ്ധങ്ങൾ എന്ന പുസ്തകത്തിൽ വംശീയാർത്ഥത്തിൽ തന്നെ കൽദയ ശബ്ദം പ്രയോഗിക്കുകയും അവരുടെ പൗരോഹിത്യ പദവി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. BC 10-ാം നൂറ്റാണ്ടിൽ തന്നെ അശൂര്യൻ വൃത്താന്തങ്ങളിൽ കൽദു എന്ന ശബ്ദം പ്രയോഗിച്ചിട്ടുണ്ട്.
കൽദു സമുദ്രതീരപ്രദേശങ്ങളെയാണ് കുറിക്കുന്നത്. ബാബിലോണിലും മറ്റു കേന്ദ്രങ്ങളിലും ക്ലാസിക്കൽ ബാബിലോന്യ ഭാഷകളിലെ ജ്യോതിഷവും തത്വശാസ്ത്രവും നിത്യവൃത്തിയാക്കിയ പുരോഹിതന്മാരുടെ വർഗങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ കൽദയർ എന്ന പേര് പുരോഹിതന്മാർക്കും ജ്യോത്സ്യന്മാർക്കും ജ്ഞാനികൾക്കും പ്രയോഗിച്ചത് ഹെരോഡോട്ടസിന്റെ പ്രസ്താവനയുമായി പൊരുത്തപ്പെടുന്നു. ദാനിയേൽ പ്രവചനം 2:10, 4:7, 5:7, 11, ദാനിയേൽ പ്രവചനം 3-ാം അധ്യായം 8-ാം വാക്യം. 3. ബെൽശസറും നെബോണിഡസും. ദാനിയേലിന്റെ പുസ്തകത്തിൽ നിന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വൈരുദ്ധ്യമാണ് ബെൽശസറും നെബോണിഡസും തമ്മിലുള്ള ബന്ധം. ദാനിയേൽ ബെൽശസറിനെ രാജാവെന്ന് പറയുന്നു. ക്യൂണിഫോം രേഖകളനുസരിച്ച് ബേൽശസറിന്റെ പിതാവായ നെബോണിഡസ് ആണ് രാജാവ്. BC 539 നവബാബിലോന്യ സാമ്രാജ്യം കോരെശിന്റെ മുമ്പിൽ താളടിയായി. അതുവരെയും നവബാബിലോന്യൻ സാമ്രാജ്യം ഭരിച്ചിരുന്നത് ബേൽശസറിന്റെ പിതാവായ നെബോണിഡസ് ആയിരുന്നു. പുരാവസ്തു സംബന്ധമായ ചില കണ്ടുപിടുത്തങ്ങൾ ഈ വൈരുദ്ധ്യ പരിഹാരത്തിനുള്ള തെളിവുകൾ നൽകുന്നുണ്ട്. നെബോണിഡസിന്റെ ഭരണത്തിൽ അധികകാലവും ബേൽശസർ റീജന്റായി ഭരണം നടത്തിയിരുന്നു. നെബോണിഡസ് തെയ്മയിലേക്ക് താമസം മാറ്റിയപ്പോൾ ബാബേലിലെ ഭരണം മുഴുവൻ കൈകാര്യം ചെയ്തത് ബേൽശസറായിരുന്നു. അതിനാലാണ് ബാബിലോണിലെ അവസാന രാജാവായി ബേൽശസറിനെ പറഞ്ഞിരിക്കുന്നത്. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം 30-ാമത്തെ വാക്യം. നാലാമത്തേത്, നെബോണിഡസാണ് ബേൽശസറിന്റെ പിതാവ്. എന്നാൽ ദാനിയേൽ 5:18 നെബുക്കദ്നേസറിനെ ബേൽശസറിന്റെ പിതാവായി പറഞ്ഞിരിക്കുന്നു. ദാനിയേലിന് പറ്റിയ അബദ്ധമായി വിമർശകർ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നു. ശേമ്യരുടെ ഇടയിലുള്ള പ്രയോഗമനുസരിച്ച് മകൻ ചെറുമകനാകാം, പിതാമഹനെ പിതാവെന്നും പറയും. പൂർവികൻ എന്ന സാമാന്യ അർത്ഥം മാത്രമേ ഈ സന്ദർഭത്തിൽ പിതാവെന്ന പ്രയോഗത്തിനുള്ളൂ. അഞ്ചാമത്തേത് നെബുക്കദ്നേസറിന്റെ രോഗം. ദാനിയേൽ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുപോലെ നെബുക്കദ്നേസറിന് സംഭവിച്ച ചിത്തഭ്രമത്തെക്കുറിച്ച് ചരിത്രത്തിൽ പറയുന്നില്ലെന്നതാണ് മറ്റൊരു വിമർശനം. പൗരാണിക കാലത്ത് സമീപ പൗരസ്ത്യ ദേശത്തുള്ളവർ രോഗത്തെ അധോലോക ഭൂതങ്ങളുടെ പ്രവൃത്തിയായി കണക്കാക്കിയിരുന്നു. മാനസിക രോഗങ്ങൾ ഭൂതബാധയായി കണക്കാക്കപ്പെട്ടു. മാനസിക രോഗങ്ങളെ സമൂഹത്തിൽ നിന്നകറ്റി നിർത്തുന്ന പ്രവണത അക്കാലത്ത് അധികമായിരുന്നു. മർക്കോസിന്റെ സുവിശേഷം 5:3 നോക്കുക. നെബുക്കദ്നേസറിന്റെ ചിത്തഭ്രമത്തെക്കുറിച്ചുള്ള രേഖകൾ ലഭിച്ചിട്ടുമുണ്ട്. നെബുക്കദ്നേസറിന്റെ മരണത്തിന് 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിച്ചിരുന്ന ചരിത്രകാരനാണ് ബെറോസസ്. മരണത്തോടടുപ്പിച്ച് നെബുക്കദ്നേസറിന് രോഗം ബാധിച്ചിരുന്നതായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നെബുക്കദ്നേസർ രണ്ടാമന്റെ കാലത്തുള്ള ഒരു ലിഖിതത്തിലും നെബുക്കദ്നേസറിന്റെ ചിത്തഭ്രമത്തെക്കുറിച്ചുള്ള തെളിവുമുണ്ട്.
നെബൂഖദ്നേസറിനെ ബാധിച്ചത് ബോവൻത്രോപ്പി അഥവാ ഗോമതിഭ്രമം ആണ്. ഈ മാനസിക രോഗത്തിന് വിധേയനാകുന്ന വ്യക്തി പശുവത്കൃത ചിത്തനായി മാറും. വസ്ത്രം ധരിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത രോഗി എല്ലായ്പ്പോഴും പശുവിനെ പോലെ പുല്ലുപറിച്ച് കടിച്ചുകൊണ്ട് മഴയും വെയിലും വകവയ്ക്കാതെ പുറത്തു കഴിയും. 6. മേദ്യനായ ദാര്യാവേശ്. മേദ്യനായ ദാര്യാവേശ് ആരാണെന്നതിനെക്കുറിച്ച് വളരെ വിവാദങ്ങൾ നടന്നിട്ടുണ്ട്. ചിലർ ഈ രാജാവിനെ കോരെശിന്റെ മൂന്നാം പിൻഗാമിയായ ഹിസ്റ്റാസ്പസിന്റെ മകനായ ദാര്യാവേശുമായി ബന്ധിപ്പിക്കുന്നു. ആ ദാര്യാവേശ് പേർഷ്യൻ രാജവംശവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഈ ദാര്യാവേശ് മേദ്യനാണ്. നെബോണിഡസിന്റെ ദിനവൃത്താന്തങ്ങളിൽ ഉഗ്ബാരു, ഗുബാരു എന്ന രണ്ടു പേരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. BC 539 ബാബിലോണിന്റെ പതനവുമായി ബന്ധപ്പെട്ട ഗവർണറാണ് ഉഗ്ബാരു. യുദ്ധത്തിന് ശേഷം അല്പകാലത്തിനുള്ളിൽ ഉഗ്ബാരു മരിച്ചു. അനന്തരം കോരെശ് ഗുബാരുവിന്റെ ബാബിലോണിന്മേലും നദിക്കക്കരെയുമുള്ള പ്രദേശത്തിന്മേലും ഗവർണറായി നിയമിച്ചു. ഇയാൾ തന്നെയാണ് മേദ്യനായ ദാര്യാവേശ്. ദാര്യാവേശ് എന്നത് ഒരു സ്ഥാനപ്പേര് മാത്രമായിരുന്നു. ചരിത്ര സംബന്ധമായവ കൂടാതെ മറ്റു പല പൂർവപക്ഷങ്ങളും ദാനിയേലിന്റെ കർത്തൃത്വത്തിനെതിരെ അവതരിപ്പിച്ചിട്ടുണ്ട്. 1. പ്രവാചക പുസ്തകങ്ങളിൽ ചേർക്കാതെ എഴുത്തുകളുടെ കൂട്ടത്തിലാണ്, കെത്തൂവീമിന്റെ കൂട്ടത്തിലാണ് ദാനിയേൽ പ്രവചനത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനർത്ഥം പ്രവാചക കാനോൻ പൂർത്തിയായതിനു ശേഷമാണ് ദാനിയേൽ പ്രവചനം എഴുതപ്പെട്ടത്. ഈ പൂർവപക്ഷം കഴമ്പില്ലാത്തതാണ്. AD 4-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ബാബാ ബത്രയിലാണ് ദാനിയേലിനെ എഴുത്തുകളുടെ വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. തൽമൂദിന്റെ പ്രസ്താവന നിർണായകമല്ല. തൽമൂദിന് 200 വർഷങ്ങൾക്ക് മുമ്പ് ജോസിഫസ് ദാനിയേലിനെ പ്രവാചകന്മാരുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. ആദ്യകാലത്ത് പല സഭാപിതാക്കന്മാരും ഈ മാർഗം തന്നെ പിന്തുടരുകയും ചെയ്തു. ദാനിയേലിനെ പ്രവാചകനെന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. മത്തായി 24:15. ഔദ്യോഗികമായി ഒരു പ്രവാചകൻ അല്ലാത്തതുകൊണ്ടാണ് ദാനിയേലിന്റെ പുസ്തകത്തെ ബാബാ ബത്ര എഴുത്തുകളുടെ ഗണത്തിൽ ചേർക്കാഞ്ഞത്. പഴയ നിയമ കാനോൻ 3 ഘട്ടങ്ങളിലായി പൂർത്തിയായി എന്ന വാദവും തിരസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. 2. BC 180 എഴുതപ്പെട്ട പ്രഭാഷകനിൽ പഴയ നിയമ മഹാന്മാരുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അവയിൽ ദാനിയേലിന്റെ പേര് പറയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അന്നുവരെ ദാനിയേൽ പ്രവചനം എഴുതപ്പെട്ടിട്ടില്ല എന്ന് വിമർശകർ വാദിക്കുന്നു. ഏതോ അജ്ഞാതമായ കാരണത്താലാണ് ബെൻസീറ പ്രഭാഷകനിൽ ദാനിയേലിന്റെ പേര് വിട്ടുകളഞ്ഞത്. ഇയ്യോബ്, ന്യായാധിപന്മാർ, ശമൂവേൽ ഒഴികെ ആസ, യെഹോശാഫാത്ത്, മോർദെഖായി, എസ്ര എന്നിവരെ പറ്റിയും പ്രഭാഷകനിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ദാനിയേലിനെയും ദാനിയേൽ പ്രവചനത്തെയും കുറിച്ചുള്ള സൂചനകൾ മക്കാബ്യരിലും ബാരൂക്കിലും ഉണ്ട്. ദാനിയേൽ പ്രവചനം പിൽക്കാല രചനയെന്ന് തെളിയിക്കുവാൻ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു തെളിവാണ് 3 സംഗീതോപകരണങ്ങളുടെ ഗ്രീക്ക് പേരുകൾ. ഗൗരവമുള്ള ഒരു വാദമല്ലിത്. നെബൂഖദ്നേസറിന്റെ കാലത്തിന് വളരെ മുമ്പ് തന്നെ യവന സംസ്കാരം മധ്യപൂർവ്വദേശത്ത് പ്രവേശിച്ചു കഴിഞ്ഞു. ദാനിയേലിലെ പേർഷ്യൻ തദ്ഭവങ്ങളും പുസ്തകരചന മക്കാബ്യകാലത്തിന് വളരെ മുമ്പാണെന്ന് തെളിയിക്കുന്നു. സാത്രപ് എന്ന പദം പണ്ഡിതന്മാർ കരുതിയിരുന്നതുപോലെ ഗ്രീക്കല്ല. ക്ഷത്രപാൻ എന്ന പൗരാണിക പേർഷ്യൻ പദത്തിൽ നിന്നാണ് സാത്രപ് എന്ന വാക്കിൻ്റെ നിഷ്പത്തി. ദാനിയേൽ പ്രവചനത്തിലെ അരാമ്യഖണ്ഡത്തിന് 2:4 മുതൽ 7:28 വരെയുള്ള ആ എസ്രായിലെ അരാമ്യ ഖണ്ഡത്തോട് സാധർമ്യമുണ്ട്. ദാനിയേൽ പ്രവചനത്തിലെ എബ്രായ ഖണ്ഡത്തിലെ ഭാഷ യെഹെസ്കേൽ, ഹഗ്ഗായി, എസ്ര, ദിനവൃത്താന്തങ്ങൾ എന്നിവയിലെ ഭാഷയോടാണ് അടുത്തു നിൽക്കുന്നത്, പ്രഭാഷകനിലെ ഭാഷയോടല്ല. ദാനിയേലിൻ്റെ പ്രവചനങ്ങൾ ഒന്ന് ചിന്തിക്കാം. പ്രവചന പഠനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന 2 പുസ്തകങ്ങളാണ് പഴയ നിയമത്തിലെ ദാനിയേൽ പ്രവചനവും പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകവും. പ്രവചന പഠനത്തിനുള്ള താക്കോലുകളാണ് അവ. നെബൂഖദ്നേസറിന്റെ കാലം മുതൽ ക്രിസ്തുവിന്റെ പുനരാഗമനം വരെയുള്ള യഹൂദ യഹൂദേതര ചരിത്രത്തിന്റെ ഒരു ബാഹ്യരേഖ ഈ പ്രവചനത്തിലുണ്ട്. ഒലിവുമല പ്രഭാഷണം മത്തായി 24:25, ലൂക്കോസ് 21, അധർമ്മമൂർത്തി, വെളിപ്പാട് പുസ്തകം എന്നിവയുടെ ശരിയായ വ്യാഖ്യാനത്തിന് ദാനിയേൽ പ്രവചനം സഹായകമാണ്. പ്രവചനത്തെ അംഗീകരിക്കുന്നവരുടെ ഇടയിൽ തന്നെ ദാനിയേൽ പ്രവചന വ്യാഖ്യാനത്തെക്കുറിച്ച് 2 വിഭിന്ന വീക്ഷണങ്ങൾ നിലവിലുണ്ട്. ഒന്നാമത്തെ വീക്ഷണമനുസരിച്ച് പഴയ നിയമ ഇസ്രായേലായ യഹൂദന്മാർക്ക് ദൈവം നൽകിയ വാഗ്ദാനങ്ങളുടെ നിറവേറൽ പുതിയ നിയമ ഇസ്രായേലായ സഭയിലാണ്. മഹാബിംബം 2-ാം അധ്യായം 31 മുതൽ 48 വരെ, 4 മൃഗങ്ങൾ 7-ാം അധ്യായം 2 മുതൽ 27 വരെ, 70 ആഴ്ചവട്ടം 9-ാം അധ്യായം 24 മുതൽ 27 വരെ. ഇതൊക്കെ ക്രിസ്തുവിൻ്റെ ഒന്നാം വരവിൽ പൂർത്തിയാകുന്നു. ബിംബത്തെ അടിച്ചു തകർത്ത കല്ല് 2:34, 35 ക്രിസ്തുവിൻ്റെ ഒന്നാം വരവിനെ കുറിക്കുന്നു. ദാനിയേൽ 7-ാം അധ്യായം 25 കാലവും കാലങ്ങളും കാലാംശവും പ്രതീകാത്മകമായി വ്യാഖ്യാനിക്കേണ്ടതാണ്. 70 ആഴ്ചവട്ടം ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിൽ പൂർത്തിയായി.
യഹൂദന്മാരുടെ യാഗവ്യവസ്ഥ നിർത്തലാക്കുന്നത് മശിഹയുടെ മരണമാണ്. ശൂന്യമാക്കുന്നവൻ തീത്തോസ് ചക്രവർത്തി യെരുശലേം നശിപ്പിച്ചതിനെ കുറിക്കുന്നു. 9:27. രണ്ടാമത്തെ വീക്ഷണമനുസരിച്ച് ഈ പ്രവചനങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ പൂർത്തിയാകുന്നു. ഒരിക്കൽ കൂടി ഇസ്രായേൽ ദൈവത്തിൻ്റെ പരിഗണനയിൽ വരും. ദാനിയേൽ 2 ബിംബം ലോകരാജ്യങ്ങളെ കുറിക്കുന്നു. ബാബിലോൺ, മേദ്യ, പാർസ്യ, ഗ്രീസ്, റോം എന്നിവയാണ് 4 സാമ്രാജ്യങ്ങൾ. ഈ യുഗാന്ത്യം വരെ ഏതെങ്കിലും രൂപത്തിൽ റോം നിലനിൽക്കും. ഒടുവിൽ വരുന്ന 10 രാജാക്കന്മാരെ ക്രിസ്തു തന്റെ പുനരാഗമനത്തിൽ നശിപ്പിച്ച് തന്റെ രാജ്യം സ്ഥാപിക്കും. 2-ാം അധ്യായം 41 മുതൽ 45 വരെ. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം 12-ാം വാക്യം. ഈ 4 സാമ്രാജ്യങ്ങളെ 4 മൃഗങ്ങളായി ദാനിയേൽ 7 കാണിക്കുന്നു. നാലാമത്തെ മൃഗത്തിന്റെ 10 കൊമ്പ് ബിംബത്തിന്റെ 10 കാൽവിരലുകളെ സൂചിപ്പിക്കുന്നു. 11-ാമത്തെ കൊമ്പായി എതിർ ക്രിസ്തു വന്ന് 3.5 വർഷം വിശുദ്ധന്മാരെ പീഡിപ്പിക്കും. 7:25. മനുഷ്യപുത്രനോട് സദൃശനായവനാണ് എതിർ ക്രിസ്തുവിനെ നശിപ്പിക്കുന്നത്. ദാനിയേൽ പ്രവചനം 7:13. ചരിത്രപരമായി ദാനിയേൽ 8 ചെറിയ കൊമ്പ് അന്ത്യോക്കസ് എപ്പിഫാനസ് ആണ്. 8-ാം അധ്യായം 9 മുതൽ 14 വരെ. 70 ആഴ്ചവട്ടത്തെക്കുറിച്ചുള്ള പ്രവചനം പ്രവചനകാല ഗണനയിൽ പ്രാധാന്യമർഹിക്കുന്നു. BC 445 യെരുശലേം പുതുക്കി പണിയുവാൻ അർത്ഥഹ്ശഷ്ടാ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ ആരംഭിച്ച് സഹസ്രാബ്ദ രാജ്യം സ്ഥാപിക്കുന്നതോടുകൂടി 70 ആഴ്ചവട്ടം അവസാനിക്കുന്നു. 9:24. 69ഉം 70ഉം ആഴ്ചവട്ടങ്ങൾക്കിടയ്ക്ക് ഒരു ഇടവേളയുണ്ട്. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് തൊട്ടു മുമ്പുള്ള 7 വർഷം മഹാപീഡനമാണ്. അതാണ് 70-ാമത്തെ ആഴ്ചവട്ടം. ഈ കാലത്ത് വിശ്വാധിപത്യത്തിലേക്കുയരുന്ന എതിർ ക്രിസ്തു വിശുദ്ധന്മാരെ പീഡിപ്പിക്കും. ദാനിയേൽ പ്രവചനം 11-ാം അധ്യായം 2 മുതൽ 4 പാർസി രാജാക്കന്മാർ, അലക്സാണ്ടർ ചക്രവർത്തി, സെലൂക്യ, ടോളമി രാജാക്കന്മാർ, അന്ത്യോക്യസ് എപ്പിഫാനസ്, എതിർ ക്രിസ്തു എന്നിവരെക്കുറിച്ച് പ്രവചിക്കുന്നു. മഹാപീഡന കാലയളവ് 3.5 വർഷമാണ്. അതവസാനിക്കുന്നത് മഹാപീഡന വിശുദ്ധന്മാരുടെയും പഴയ നിയമ വിശുദ്ധന്മാരുടെയും പുനരുത്ഥാനത്തോടുകൂടിയാണ്. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 2-3 വാക്യങ്ങൾ. മഹാപീഡനകാലം 1260 ദിവസമാണ്. എന്നാൽ ദൈവാലയം വെടിപ്പാക്കുന്നതിനും യഥാസ്ഥാനപ്പെടുത്തുന്നതിനും 30 ദിവസം കൂടി വേണ്ടിവരും. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 11.
വീണ്ടും 45 ദിവസം കഴിഞ്ഞാണ് സഹസ്രാബ്ദ വാഴ്ച ആരംഭിക്കുന്നത്. ദാനിയേൽ പ്രവചനം 12:12. ദാനിയേലിലെ ഭാഷ. ദാനിയേൽ പ്രവചനത്തിലെ 1-ാം അധ്യായം 1 മുതൽ 2 വരെയും 4-ാം വാക്യത്തിന്റെ പ്രാരംഭഭാഗവും 8 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളും ഈ ഭാഗങ്ങൾ എബ്രായിലും 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം മുതൽ 7-ാം അധ്യായത്തിന്റെ 28 വരെയുള്ള വാക്യങ്ങളും അരാമ്യയിലുമാണ് എഴുതപ്പെട്ടത്. ഗ്രന്ഥരചനയ്ക്ക് രണ്ടു ഭാഷ പ്രയോജനപ്പെടുത്തിയതിനെക്കുറിച്ച് പല വിശദീകരണങ്ങളുണ്ട്. ഡാൽമൻ, ടോറി എന്നിവരുടെ അഭിപ്രായത്തിൽ ഒന്നാം ഭാഗം അരാമ്യയിൽ നിന്നും തർജ്ജമ ചെയ്തതാണ്. തുടർന്ന് ദർശനങ്ങൾ എബ്രായിയിൽ എഴുതി. ദർശനങ്ങളിൽ ആദ്യത്തേത് ഒരു സംശോധകൻ അരാമ്യയിലേക്ക് തർജ്ജമ ചെയ്തു. മറ്റൊരഭിപ്രായമനുസരിച്ച് ദാനിയേൽ പ്രവചനത്തിന്റെ ഭാഷ എബ്രായിയാണ്. ഏതോ വിധത്തിൽ 2 മുതൽ 7 വരെയുള്ള അധ്യായങ്ങൾ നഷ്ടപ്പെട്ടു. ഈ വിടവ് നികത്തുന്നതിന് അരാമ്യ തർജ്ജിമ പ്രയോജനപ്പെടുത്തി. പ്രവചനം മുഴുവൻ അരാമ്യയിൽ എഴുതിയെന്ന് ചാൾസ് സിദ്ധാന്തിക്കുന്നുമുണ്ട്. എബ്രായ കാനൂനിൽ സ്ഥാനം നേടുന്നതിനു വേണ്ടി ഒന്നാം അധ്യായവും ഒടുവിലത്തെ 4 അധ്യായവും എബ്രായയിലേക്ക് പരിഭാഷപ്പെടുത്തി. ദാനിയേലിന്റെ തർഗൂം ഒന്നും ലഭ്യമല്ലാത്തതുകൊണ്ട് പുസ്തകത്തിന്റെ വ്യാഖ്യാനം മസോറ പാഠത്തെ അടിസ്ഥാനമാക്കി ചെയ്യാനേ കഴിയൂ. മസോറ പാഠം സംശുദ്ധമായ രീതിയിൽ ശേഷിക്കുന്നുമുണ്ട്. സെപ്റ്റുവജന്റ് പാഠവും അതിനെ പിന്തുടരുന്ന മറ്റു പാഠങ്ങളും 3 ബാലന്മാരുടെ പാട്ട് എന്ന ദീർഘമായ ഖണ്ഡം ദാനിയേൽ 3:23 ശേഷം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സെപ്റ്റുവജന്റിലും വൾഗേറ്റിലും സൂസന്നയുടെ കഥ 13-ാം അധ്യായമായും ബേൽ സർപ്പവും 14-ാം അധ്യായമായും ചേർത്തിട്ടുണ്ട്. ഖുമ്രാൻ ഗുഹകളിൽ നിന്ന് കണ്ടെടുത്ത ലിഖിതങ്ങൾ ദാനിയേലിന്റെ എബ്രായ അരാമ്യ പാഠത്തെ സാധൂകരിക്കുന്നു. ഈ പുസ്തകത്തിന്റെ ബാഹ്യരേഖ ഒന്നാം ഭാഗം 1-ാം അധ്യായം 1 മുതൽ 6-ാം അധ്യായം 28 വരെയാണ്. അത് ദാനിയേലിന്റെയും സഖികളുടെയും ചരിത്രമാണ്. ഒന്നാം അധ്യായം 1 മുതൽ 21 വരെ രാജഭോജനവും പാനീയവും വിശ്വസ്തരായ യഹൂദ ബാലന്മാർ നിരസിക്കുന്നു. രണ്ടാം അധ്യായം 1 മുതൽ 49 വരെ നെബൂഖദ്നേസർ രാജാവിന്റെ സ്വപ്നമാണ്. ഒരു ബിംബം ദാനിയേൽ സ്വപ്നം വ്യാഖ്യാനിക്കുന്നു. മൂന്നാം അധ്യായത്തിന്റെ 1 മുതൽ 30 വരെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നിവരെ തീച്ചൂളയിൽ നിന്നും വിടുവിക്കുന്നു. നാലാം അധ്യായം 1 മുതൽ 37 വരെ നെബൂഖദ്നേസറിന്റെ വൃക്ഷസ്വപ്നം ദാനിയേൽ വ്യാഖ്യാനിക്കുന്നു. അഞ്ചാം അധ്യായം 1 മുതൽ 31 വരെ ബേൽശസർ രാജാവും ചുവരിലെ കൈയെഴുത്തും.
ആറാം അധ്യായം 1 മുതൽ 28 വരെ ദാനിയേൽ സിംഹഗുഹയിൽ നിന്ന് വിടുവിക്കപ്പെട്ടു. രണ്ടാമത്തെ ഭാഗം ലോകചരിത്രഗതിയെ സംബന്ധിക്കുന്ന ദർശനങ്ങൾ. ഏഴാം അധ്യായം 1 മുതൽ 12-ാം അധ്യായം 13 വരെ. ഏഴാം അധ്യായം 1 മുതൽ 28 വരെ 4 മഹാമൃഗങ്ങളെക്കുറിച്ചുള്ള ദാനിയേലിൻ്റെ സ്വപ്നം. എട്ടാം അധ്യായം 1 മുതൽ 12 വരെ ആട്ടുകൊറ്റൻ, കോലാട്ടുകൊറ്റൻ, കൊമ്പ് ഇവയെക്കുറിച്ചുള്ള ദാനിയേലിൻ്റെ ദർശനം. എട്ടാം അധ്യായം 13 മുതൽ 27 വരെ ഗബ്രിയേൽ ദൂതൻ ദർശനം വ്യാഖ്യാനിക്കുന്നു. ഒൻപതാം അധ്യായം 1 മുതൽ 19 വരെ ദാനിയേലിൻ്റെ പ്രാർത്ഥന. ഒൻപതാം അധ്യായം 20 മുതൽ 27 വരെ 70 ആഴ്ചകളെക്കുറിച്ചുള്ള ദർശനം. പത്താം അധ്യായം 1 മുതൽ 14 വരെ ദാനിയേലിൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. പത്താം അധ്യായം 15 മുതൽ 21 വരെ ദൂതൻ ദാനിയേലിനെ ശക്തിപ്പെടുത്തുന്നു. പതിനൊന്നാം അധ്യായം 1 മുതൽ 45 വരെ പേർഷ്യ, ഗ്രീസ്, വടക്കേ രാജ്യം, തെക്കേ രാജ്യം, അന്ത്യകാല സംഭവങ്ങൾ എന്നിവയെ സംബന്ധിക്കുന്ന പ്രവചനമാണ്. 12-ാം അധ്യായം 1 മുതൽ 13 വരെ മഹാപീഡനം, പുനരുത്ഥാനം, ന്യായവിധി, അന്ത്യസന്ദേശം എന്നീ കാര്യങ്ങളാണ്.